നമസ്കാരം. ഗസയിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ചൊവ്വാഴ്ച അതിഭീകരമായ ആക്രമണം നടന്നിരുന്നു. അതിനൊക്കെ പിന്നാലെ ഗസയിൽ നടത്തിയ ആക്രമണത്തിൽ 600 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഇതുവരെ വ്യക്തമാവുന്നത്. എന്തായാലും gaza മുനമ്പിൽ ഇസ്രായേൽ വ്യോമാക്രമണങ്ങളും കരയാക്രമണവും കനപ്പിച്ചതോടെ മരണസംഖ്യ ഉയരുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനിടെയാണ് ഏറ്റവും നിർണായകമായ ഏറ്റവും പ്രധാനമായ മറ്റൊരു വാർത്ത കൂടി വരുന്നത്. നെറ്റ്സരിം ഇടനാഴിയുടെ നിയന്ത്രണം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം വീണ്ടും ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത്. ഈ ഇസ്രായേലും ഹമാസും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധം ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗാസയിൽ ഇസ്രായേലിന്റെ മുൻ സൈനിക ഇടപെടലുകളിൽ വളരെ ചരിത്രപരമായ ഒരു സുപ്രധാന ഏടാണ്, അല്ലെങ്കിൽ ഒരു സുപ്രധാന ധമനിയാണ് gaza നഗരത്തിന് തൊട്ട് തെക്ക് സ്ഥിതി ചെയ്യുന്ന ഈ ഇടനാഴി. gaza മുനമ്പിനെ മധ്യത്തിലൂടെ വിഭജിക്കുന്ന, രണ്ടായി വിഭജിക്കുന്ന ഇടനാഴി കൂടിയാണിതെന്നുള്ള പ്രത്യേകതയുമുണ്ട്. 2005 ഗാസയിൽ നിന്നും ഇസ്രായേൽ പിരിഞ്ഞു പോകുന്നതിന് മുൻപ് gaza മുനമ്പിലെ ഇസ്രായേൽ സെറ്റിൽമെന്റുകളിൽ ഒന്നായിരുന്നു ഇത്. ഇടനാഴിയുടെ വീതി ഏകദേശം 4 കിലോമീറ്ററാണ്. വടക്കൻ മധ്യ ഗാസയിൽ റെയ്ഡുകൾ നടത്തുന്നതിനും മേഖലയിലേക്ക് സുരക്ഷിതമായി സഹായം എത്തിക്കുന്നതിനും ഈ ഇടനാഴി അത്യാവശ്യമാണെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ സേന അഥവാ IDF കണക്കാക്കുന്നുണ്ടായിരുന്നു. 2025 ജനുവരി 19-ന് ഹമാസുമായുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനെ തുടർന്ന് ജനുവരി 27-ന് ഇസ്രായേൽ ഈ നേരത്തെ കയ്യിൽ വെച്ചിരുന്ന നെറ്റ്സരിം ഇടനാഴിയുടെ ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ പിൻവാങ്ങിയിരുന്നു. 2005 ഈ പിരിച്ചുവിടലിന് മുമ്പ്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൂർണ്ണമായും അവരുടെ കയ്യിലുണ്ടായിരുന്ന പ്രദേശം തിരിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഇപ്പോൾ കുടിയൊഴിപ്പിക്കപ്പെട്ട ഇസ്രായേലി സെറ്റിൽമെന്റായ നെറ്റ്സരിം ഇടനാഴിയെ മറ്റ് ഇസ്രായേൽ നിയന്ത്രിത പ്രദേശങ്ങളുമായൊക്കെ ബന്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഗാസയിലെ ഇസ്രായേൽ അധിനിവേശ കാലഘട്ടത്തിൽ ഈ ഇടനാഴി സുരക്ഷിതമായ സൈനിക സിവിലിയൻ വിതരണ റൂട്ടായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. IDFന്റെ കനത്ത പെട്രോളിംഗ് നടത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. അതായത് ഇസ്രായേലിന്റെ ഒരു ബഫർ സോൺ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇടുങ്ങിയതും എന്നാൽ വളരെ നിർണായകവുമായി ഭൂപ്രദേശം തിരിച്ചുപിടിക്കുന്നത് ഇസ്രായേലിന്റെ പ്രാദേശിക അല്ലെങ്കിൽ ജിയോപൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പിൽ ഇസ്രായേലിന്റെ നിർണായകമായ സ്വാധീനം കാണിക്കുന്നുണ്ട്. ഹമാസിന്റെ സൈനിക ഇൻഫ്രാസ്ട്രക്ചർ ദുർബലപ്പെടുത്തുക, പ്രധാന നേതൃത്വത്തെ ഇല്ലാതാക്കുക, ഗാസയ്ക്കുള്ളിലെ ലോജിസ്റ്റിക് സപ്ലൈ അഥവാ ആയുധ കൈമാറ്റ റൂട്ടുകൾ വിച്ഛേദിക്കുക എന്നിവ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സൈന്യം വലിയ തോതിലുള്ള ഗ്രൗണ്ട് ഓപ്പറേഷനിൽ ഇത് നിർണായകമാകും. 2005, അതായത് ഇസ്രായേൽ അധിനിവേശം അല്ലെങ്കിൽ ഇസ്രായേൽ ഈ പ്രദേശം കയ്യിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഈ ഇടനാഴി സുരക്ഷിതമായ സൈനിക സിവിലിയൻ വിതരണ റൂട്ടായി ഇസ്രായേലിന്റെ കയ്യിലുണ്ടായിരുന്നു. IDF കനത്ത പെട്രോളിംഗ് നടത്തുകയും ഇതിനെ ശക്തിപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. ഇസ്രായേൽ സൈന്യത്തെ ഈ ഗാസയ്ക്കുള്ളിലെ ഒരു ഹൃദയധമനി മേഖലയിൽ, അതായത് ആന്തരിക ചലനം നിയന്ത്രിക്കാൻ അനുവദിക്കുകയായിരുന്നു. ഫലസ്തീൻ സിവിലിയന്മാരുടെയും അതുപോലെ ഹമാസ് തീവ്രവാദികളുടെയും വടക്കോട്ടും തെക്കോട്ടുമുള്ള ഗാസയ്ക്കിടയിലുള്ള സഞ്ചാരം ഇത് പൂർണ്ണമായും പരിമിതപ്പെടുത്തി എന്നുള്ളതാണ്. ഒരു ചോക്ക് പോയിന്റ് എന്ന നിലയിലും തന്ത്രപരമായ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബഫർ സോൺ എന്ന നിലയിലും ഇതിന്റെ ചരിത്രപരമായ പ്രാധാന്യം ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. 2005 ഗാസയിൽ നിന്നും ഇസ്രായേൽ പിൻവാങ്ങുന്നതോടെ ഇടനാഴി പൂർണ്ണമായി പൊളിച്ചു മാറ്റുകയും ചുറ്റുമുള്ള പ്രദേശങ്ങൾ ഫലസ്തീൻ നിയന്ത്രണത്തിലേക്ക് തിരികെ വരികയും ചെയ്തിരുന്ന ഒരു സമയമുണ്ട്. ഈ ഇടനാഴി നിയന്ത്രണത്തിലൂടെ ഹമാസിന്റെ ആന്തരികമായുള്ള സൈനിക ഇടപെടലുകളെ അല്ലെങ്കിൽ ആന്തരികമായുള്ള അവരുടെ കമ്മ്യൂണിക്കേഷനെ തടസ്സപ്പെടുത്താനും വടക്കൻ ഗാസയിലെ തീവ്രവാദ ശക്തി കേന്ദ്രങ്ങളും തെക്ക് ഇവർക്കുള്ള പിന്തുണാ താവളങ്ങളും തമ്മിലുള്ള നിർണായകമായ വിനിമയ സാധ്യതകൾ, അത് ആശയവിനിമയമായിക്കോട്ടെ, അത് സൈനിക ആളെന്ന ബലത്തിൽ നിന്നുള്ള വിനിമയങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ യുദ്ധ കോപ്പുകളായിക്കൊള്ളട്ടെ, ഇത് വിനിമയം ചെയ്യുന്നതായിക്കോട്ടെ, ഇതൊക്കെ നിഷേധിക്കാൻ ഇസ്രായേലിന് സാധിച്ചിരുന്നു. എന്തായാലും ഇനി ഇപ്പോൾ netzarim corridor Israel കയ്യിലാക്കിയതോടുകൂടി ഇതിനി ഇനിയും സാധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സൈന്യത്തെ കൈകാര്യം ചെയ്യാനും ഈ ആയുധങ്ങൾ കൊണ്ടുപോകാനും ആക്രമണങ്ങൾ ഏകോപിപ്പിക്കാനുമുള്ള ഈ ഹമാസിന്റെ കഴിവ് പൂർണ്ണമായും അർത്ഥത്തിൽ ഇനി ശോഷിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് ഇസ്രായേലിനൊരു, ഞാൻ പറഞ്ഞ പോലെ, ഒരു വളരെ തന്ത്രപരമായ ഒരു ബഫർ സോൺ നൽകുന്നുണ്ട്. വടക്കുനിന്ന് പുറപ്പെടുന്ന റോക്കറ്റ് ഫയറുകൾ അല്ലെങ്കിൽ ഗറില്ല ഓപ്പറേഷനുകളെ അല്ലെങ്കിൽ കുറയ്ക്കാൻ അല്ലെങ്കിൽ അളവ് കുറയ്ക്കാനൊക്കെ സാധിക്കും. എന്തായാലും ജനുവരി 19-ന് വെടിനിർത്തൽ നിലവിൽ വന്നതിനു ശേഷം ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന ഏറ്റവും രൂക്ഷമായ ആക്രമണമാണിത്. ഹമാസ് ഇസ്രായേലിൽ ഇന്ന് നേരിടുന്നതിലും ഏറ്റവും രൂക്ഷമായ ആക്രമണമാണിത്. അതായത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് 600-ലധികം ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം. പ്രധാനമായും ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ ഹമാസിന് വലിയ വീഴ്ച സംഭവിച്ചു. കൊണ്ടുകൊടുത്ത മൃതശരീരങ്ങളായാണ് ബന്ദികളെ കൊണ്ടു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. കൊണ്ടുകൊടുത്ത ആളുകളിൽ തന്നെ ഗസയിൽ നിന്നുള്ള സ്ത്രീകളെ കൊണ്ടു കൊടുക്കുന്നു. അപ്പം ഇതിനൊക്കെയുള്ള ഒരു മറുപടി എന്ന രീതിയിലാണ് വെടിനിർത്തൽ അവസാനിക്കുന്ന ഘട്ടത്തിൽ ഇസ്രായേൽ, അതായത് എന്താണോ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിൽ ഹമാസ് പറഞ്ഞിരുന്നത്, അത് ഹമാസ് പാലിക്കാതെ വന്നതോടെ ഇസ്രായേൽ പ്രത്യാക്രമണം ആരംഭിക്കുന്നു. എന്തായാലും ഇസ്രായേൽ വ്യോമാക്രമണമാണ് ആദ്യം ആരംഭിച്ചത്. ഇപ്പോൾ കരമാർഗമുള്ള ലാൻഡ് ഇൻക്രൂഷൻ നടത്തിയിരിക്കുന്നു. അതിൻ്റെ ഫലമായി netzarim corridor കയ്യിലാക്കിയിരിക്കുന്നു. ഈ നെറ്റ്സരീം ഇടനാഴിയുടെ നിയന്ത്രണം കൂടി ഇസ്രായേലിൻ്റെ കയ്യിലാവുന്നതോടെ ഇസ്രായേൽ പൂർണ്ണമായി അത്തരം മേഖലകളിൽ മേധാവിത്വം സ്ഥാപിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇനി ഗസയിൽ സംഭവിക്കാൻ പോകുന്നത് ഹമാസിന്റെ പൂർണ്ണമായ ഒരു പതനം എന്നായിരിക്കും മനസ്സിലാക്കേണ്ടത്. കാരണം അത്രയധികം തന്ത്രപ്രധാനമായ ഒരു മേഖല കൂടി ഇസ്രായേലിന്റെ കയ്യിലേക്ക് വന്നിരിക്കുന്നു. ലാൻഡ് ഇൻക്ലൂഷൻ കൂടി അത് വളരെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രോഗ്രസ് ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണുള്ളത്. എന്നാൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അത് അതിഭീകരമായി അവർക്ക് ഇസ്രായേലിൽ നിന്ന് വളരെ വലിയ പ്രതിരോധം ഇനി ഉണ്ടാവും. അവർ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. നമസ്കാരം.